മംഗളാത്മാവേ ജഗത്തിലെല്ലാടവും മങ്ങാതെ മിന്നും മണിവിളക്കേ, മന്മാനസത്തിങ്കൽ സത്യവിജ്ഞാനമാം മംഗളശോഭയെ ചേർത്തുവയ്ക്കൂ. കാരുണ്യസിന്ധു കൈവല്യരൂപമേ കാത്തരുളിടേണേ ജീവനാഥ. ആർദ്രനായി ഞാൻ തവ തൃക്കാൽക്കൽ വയ്ക്കുമീ പ്രാർത്ഥനാ പുഷ്പത്തെ സ്വീകരിക്കൂ. ആർദ്രനായി ഞാൻ തവ തൃക്കാൽക്കൽ വയ്ക്കുമീ പ്രാർത്ഥനാ പുഷ്പത്തെ സ്വീകരിക്കൂ. കാരുണ്യം കോലുന്ന സ്നേഹസ്വരൂപ, നിൻ കാലിണ കൈവണങ്ങുന്നു നമ്മൾ. ഭൂമിയും വെള്ളവും മണ്ണും ആകാശവും തീയും നിന്റെ അനുഗ്രഹങ്ങൾ. എന്തിനും മീതെ വിളങ്ങട്ടെ ദൈവമേ നിൻ തിരുനാമവും കാരുണ്യവും. നല്ലതേ ചൊല്ലാവൂ, നല്ലതേ തോന്നാവൂ, നല്ലതേ ചെയ്യാവൂ നിൻ കൃപയാൽ. എന്നും അതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളിടേണേ തമ്പുരാനേ, തന്നരുളിടേണേ തമ്പുരാനേ. അകലുഷജന യോഗക്ഷേമ വിഘ്നാന്ധകാരം സകലമറുതി ചെയ്തിടുന്ന ചൈതന്യമൂർത്തി പുകഴ്പെരുകിന കമ്പിക്കാത്തിടം വാഴും ദക്ഷാന്തക ജയ ജയ വമൻ തമ്പുരാനേ പുരാനെ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധർഭവതു മേ സദാ. നമസ്കാരം. അരമണിക്കൂർ ആണ് സമയം കേട്ടോ. 7 മണി 7:30 ആകുമ്പോൾ കഴിയും.
നവരാത്രി ഞാനിപ്പോൾ ഇങ്ങനെ പിന്നെ നമ്മുടെ വിജയേട്ടൻ പറഞ്ഞ സമയത്ത് ഈ പല പല വേദികളിൽ പല രീതിയിൽ സംസാരിച്ചുകൊണ്ട് തന്നെ ഇന്ന വിഷയം എന്നുള്ള രീതിയിലൊന്നുമല്ല സംസാരിക്കുന്നത്. എനിക്കിപ്പോൾ എൻ്റെ ഓർമ്മയിലും എനിക്ക് തോന്നുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങൾ അത് നവരാത്രിയുമായി ബന്ധപ്പെട്ടതാണെന്ന് മാത്രം. ഇന്ന് പലതുകൊണ്ടും പ്രധാനപ്പെട്ടതാണ് ഈ പ്രഭാഷണം ചെയ്യുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, ഇന്നത്തെ നവരാത്രിയുമായി ബന്ധപ്പെട്ട ദിവസത്തിന്റെ പ്രാധാന്യമാണ്. കാരണം ഇന്ന് നവരാത്രിയുടെ അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസം വിശ്വാസപ്രകാരം സ്കന്ദമാതാവിനെയാണ് പൂജിക്കുന്നത്. സ്കന്ദൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യന്റെ അമ്മ. അപ്പൊ അത് തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. പൊതുവിൽ നമുക്ക് ഇങ്ങനെ കാടടച്ചിട്ട് പലതും പറയാം പ്രഭാഷണത്തിൽ. പക്ഷെ ഇന്ന് നമുക്ക് വേണമെങ്കിൽ വിഷയ കേന്ദ്രീകൃതമായിട്ട് സംസാരിക്കാം. സ്കന്ദമാതാവിനെ പൂജിക്കുന്ന ദിവസമാണ്. പ്രഥമം ശൈലപുത്രീജി, ദ്വിതീയം ബ്രഹ്മചാരിണി, തുരീയം ചന്ദ്രകണ്ഠേതി, കുഷ്മാണ്ഡേതി ചതുർത്ഥമം, പഞ്ചമം സ്കന്ദമാതേതി. അങ്ങനെ പറയുന്നത് സ്കന്ദമാതാവിനെ. അപ്പൊ ആ പേര് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്കന്ദൻ എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യൻ, സ്കന്ദിക്കുക, സ്കന്ദ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം തന്നെ അഗ്നി എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ ജ്വലിക്കുന്നത് എന്നർത്ഥം. അപ്പൊ സുബ്രഹ്മണ്യനും സുബ്രഹ്മണ്യന്റെ മാതാവിനെയും കുറിച്ച് പറയുന്നു. ഈ മാതാവിനെ കുറിച്ച് പറയുന്നതാണ് നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന നവരാത്രി സ്ത്രീകളുടെ ഉത്സവമാണ്, കന്യകകളുടെ ഉത്സവമാണ്, മാതാവിന്റെ ഉത്സവമാണ്. മാതാവിനെ ദൈവിക ഭാവത്തിൽ പൂജിക്കുന്ന ലോകത്തെ ഒരേ ഒരു സംസ്കാരവും ഭാരതീയ സംസ്കാരമാണ്. അതുകൊണ്ടാണ് മാതൃദേവോ ഭവ എന്ന് പറയുന്നത്. മാതാവിനെ പൂജിക്കുക എന്നുള്ളത് തന്നെയാണ് നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നവരാത്രിക്ക് 9 ദിവസങ്ങൾ ഉണ്ടെങ്കിലും 90 തരത്തിലുള്ള ആചരണങ്ങൾ ഇന്ത്യയിൽ മൊത്തമുണ്ട്. പക്ഷെ ഏതെല്ലാ ആചാരത്തിലും മാതൃദേവോ ഭവ, സരസ്വതിയായും മഹാലക്ഷ്മിയായും ഒക്കെ എല്ലാം സ്ത്രീയുടെ വിഭിന്നമായിട്ടുള്ള ഭാവങ്ങളെയാണ്. സ്ത്രീ എന്ന് പറയുന്നത് അമ്മ, അതുകൊണ്ടാണ് മാതൃദേവോ ഭവ എന്നുള്ള സങ്കല്പം തന്നെ ഉരുത്തിരിയുന്നത്. അപ്പൊ ഈ 9 ദിവസവും പൂജിക്കുന്നത് സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്ത്രീയുടെ അമ്മ, അല്ലെങ്കിൽ ആ ഒരു പദത്തിന്റെ നമ്മൾ അമ്മ എന്നാണ് പറയുന്നത് അല്ലെ. നവരാത്രിയിൽ നമ്മൾ മൂകാംബികയായി കഴിഞ്ഞാലും സരസ്വതി ആയി കഴിഞ്ഞാലും ലക്ഷ്മി ആയി കഴിഞ്ഞാൽ അത് മാതൃഭാവത്തിൽ സ്ത്രീയെ പൂജിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നത്, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്ത്രേ തത്ര ദേവത. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ ആ രാജ്യം ഐശ്വര്യ സമ്പൂർണമായിരിക്കും. അതേ മനുസ്മൃതിയുടെ മറുഭാഗത്ത് ഞാൻ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോട്ടെ, നമ്മളതിന് പ്രധാനപ്പെട്ട ഒരു വശം മാത്രം എടുത്ത് പറയുക. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്ത്രേ തത്ര ദേവത. എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ ആ രാജ്യം ഐശ്വര്യ സമ്പന്നമായിരിക്കും. അപ്പൊ അങ്ങനെ സ്ത്രീയെ പൂജിക്കുന്ന സ്ത്രീകൾ പൂജയുടെ വിശേഷ കേന്ദ്രമായിട്ട് മാറുന്ന ആചാരങ്ങളിൽ ഒന്നാണ് നവരാത്രി. നവരാത്രി വ്രതം പ്രോക്തം വ്രതാനാം ഉത്തമം വ്രതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നവരാത്രി വ്രതം വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതം. സീതാപരിത്യാഗി, സീതാ വിരഹിയായിട്ടുള്ള രാമനെ നാരദൻ ഉപദേശിച്ച് കൊടുക്കുന്ന എടുക്കുന്നതാണ് ഈ നവരാത്രിയുടെ ഉത്സവം തന്നെ തുടങ്ങുന്നത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ വിശ്വാസം. സീതാ വിരഹിയായിട്ട് രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയതിനു ശേഷം ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്ന രാമന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നതാണ്, രാമ നവരാത്രി വ്രതം പ്രോക്തം വ്രതാനാം ഉത്തമം വ്രതം. ഇന്നേവരെയുള്ള വ്രതങ്ങളിലും സങ്കല്പങ്ങളിലും പൂജയിലും അർച്ചനയിലും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നതാണ് നവരാത്രി വ്രതം എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നവരാത്രിക്ക് ആ പ്രാധാന്യം കൈവരുന്നത്. വ്രതം എന്ന് പറയുന്ന അർത്ഥം തന്നെ വിശേഷ ഋതം, ഇത് വ്രതം എന്നാ പറയുന്നത് സംസ്കൃതത്തിൽ. താളം തെറ്റിയ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരുന്നതാണ് വ്രതം. വിശേഷ ഋതം വ്രതം, വിശേഷമായിട്ടുള്ളൊരു താളബോധം നമ്മൾ ഉണ്ടാക്കുന്നു. എല്ലാ വ്രതങ്ങളും അതുണ്ടാക്കുന്നു. അതിൽ സവിശേഷമാണ് ഈ പറയുന്ന നവരാത്രി വ്രതം. അവിടെ ആർക്കാ പ്രാധാന്യം കൊടുക്കുന്നത്? സ്ത്രീകൾ. അപ്പൊ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഉത്തമമായിട്ടുള്ള വാക്യമാണ് മാതൃദേവോ ഭവ. അപ്പൊ ആരാണ് മാതാവ് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള നിർവചനം സ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നത് ജ്യേഷ്ഠപത്നി ഗുരുപത്നി രാജ്യപത്നി തഥൈവച പത്നി മാതാ സ്വമാതാ പഞ്ചൈതേ മാതരസ്മൃത. അഞ്ച് തരത്തിലുള്ള അമ്മമാര് വേണം. ഒന്ന് ജ്യേഷ്ഠപത്നി, അതായത് ഏട്ടന്റെ ഭാര്യയെ അമ്മയായിട്ട് കണക്കാക്കണം. അമ്മയുടെ 3000 ഭാവങ്ങളിൽ ഒന്നാണ് കേട്ടോ. വള്ളത്തോള് വിശിഷ്യ പറഞ്ഞിരിക്കുന്ന അമ്മയാണ് യഥാർത്ഥത്തിൽ അമ്മ. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലം മിഞ്ഞപ്പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. അതാണ് യഥാർത്ഥത്തിലുള്ള അമ്മ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഇമ്പത്തോടെ മനസ്സിലാക്കാൻ പറ്റുന്ന അമ്മ. അമ്മയെക്കുറിച്ച് മനുസ്മൃതി പറഞ്ഞിരിക്കുന്നു എന്താണ്? ജ്യേഷ്ഠപത്നി, ജ്യേഷ്ഠന്റെ പത്നി, രാജ്യപത്നി, രാജ്ഞി, ഗുരുപത്നി, ഗുരുവിന്റെ ഭാര്യ, സ്വമാത, സ്വന്തം അമ്മ, പത്നി മാതാ, ഭാര്യയുടെ അമ്മ. ചുരുക്കത്തിൽ ഇതൊക്കെ അമ്മയുടെ വിവിധ ഭാവങ്ങളായിട്ടാണ്. ഇവരൊക്കെ പഞ്ചൈതേ മാതരസ്മൃത എന്നാ പറഞ്ഞിരിക്കുന്നത്. അഞ്ച് ഭാവങ്ങളിൽ അമ്മയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോ ഇന്ന് ചൊല്ലിയ ലളിതാ സഹസ്രനാമത്തിലെ ആദ്യത്തെ വരി അങ്ങനെയാണ്. ആദ്യത്തെ വരി ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. ഇവിടെയും എല്ലാം തുടങ്ങുന്ന അമ്മയിൽ നിന്നാണ്. എങ്ങനെയാണ് ദേവിയെ വർണ്ണിച്ചിരിക്കുന്നത്? ശ്രീമാത, ഐശ്വര്യമുള്ള മാതാവ്, അല്ലെങ്കിൽ ശ്രീ ഐശ്വര്യം കൊണ്ടുവരുന്ന ദേവത.
ശ്രീമാത, ശ്രീ മഹാരാജ്ഞി, ഭരണ നൈപുണ്യമുള്ള രാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി, മൂന്ന് ലോകങ്ങളും ഒരു സിംഹത്തിന്റെ ക്രൗര്യത്തോടെ ശൗര്യത്തോടെ അടക്കി വാഴുന്നവൾ, ചിദഗ്നികുണ്ഡ സംഭൂത, സത്യമാകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്ന് ഭൂജാതയായവൾ, ദേവകാര്യ സമുദ്യത, നന്മയ്ക്ക് വേണ്ടി അവതാരമെടുത്തവൾ. ദേവകാര്യം എന്ന് പറഞ്ഞ നന്മ, നന്മയ്ക്ക് വേണ്ടി അവതാരമെടുത്തു. ഇതൊക്കെ സ്ത്രീയുടെ വിഭിന്ന രൂപങ്ങളെ കുറിച്ചിട്ടുള്ള വർണ്ണനകൾ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സ്ത്രീയെ പൂജിക്കുന്നിടത്ത് നിന്നാണ് നവരാത്രി ഉത്സവത്തിന്റെ ആരംഭം തന്നെ. ഉത്സവം എന്ന് പറയുന്നത് തന്നെ ഒരു ആഘോഷം അല്ലെ, ഉത്സവം കെട്ടിക്കിടക്കുന്നത്, സന്തോഷം കെട്ടിക്കിടക്കുന്നത് അല്ലെങ്കിൽ ഒഴുകുന്നത് എന്നുള്ളതാണ് ഈ ഉത്സവത്തിന്റെ നിർവചനം തന്നെ. അപ്പൊ അങ്ങനെ നവരാത്രി എന്റെ മുമ്പിലേക്ക്, അതായത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഇപ്പോൾ ഇത് ശ്രവിക്കുമ്പോൾ ഈ ഒരു സ്ത്രീ പൂജയും നാരീ പൂജയുമായി ബന്ധപ്പെട്ട് നാം എവിടെ നിൽക്കുന്നു എന്നുള്ളത് രണ്ടോ മൂന്നോ ഉദാഹരണങ്ങളിലൂടെ നോക്കിയിട്ട് ഞാനിത് ഇതിന് ഒരു വിരാമം കുറിക്കും. സ്ത്രീ, ഞാൻ പറഞ്ഞു, അധർമ്മം വിജയക്കൊടി ഉയർത്തുന്നുവോ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരമായിട്ടുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ദിവസത്തെയും പത്രം തുടങ്ങുന്നതും ഇത്തരത്തിലുള്ള അക്രമത്തിലെ ആയതുകൊണ്ട് തന്നെ ഇന്നലെ വരെ ഡൽഹിയിലും അതിനു മുമ്പ് അങ്ങ് അമേരിക്കയിലും നടന്ന സംഭവങ്ങൾ എൻ്റെ പയ്യന്നൂരിലും പെരുന്തണ്ണിയൂരിലും എത്തുന്നതിന് മുമ്പ് ജാഗരൂകരാകാൻ നാം തയ്യാറാകേണ്ടിടത്താണ് നവരാത്രിയുടെ പ്രസക്തി. അല്ലാതെ ഈശ്വരനെ കണ്ടമാനം പ്രാർത്ഥിക്കുന്നതിലൂടെയല്ല. ഈശ്വരൻ എന്ന് പറയുന്ന ഭാവത്തെ ദേവി തന്നെ വിചാരം ചെയ്യുന്നു ചാന്ദ്യോഗോപനിഷത്തിലൂടെ തത്വമസി എന്ന്. ഞാൻ നിന്നെ തേടുന്നു, നീ എന്നെ തേടുന്നു, നീ ആരെ തേടുന്നുവോ അത് നീയാകുന്നു എന്നുള്ളതാണ് പരമമായ ഈശ്വരീയ തത്വം. അതല്ലാതെ വിശേഷേണ ഗ്രാഹയിതം യത് സത്യം തത് വിഗ്രഹം എന്ന് പറയുന്ന വിഗ്രഹത്തിന്റെ ഉള്ളിലല്ല, മറിച്ച് എന്നിലെ സചേതനമായ സക്രിയമായ എന്നിലെ സമൂലമായ മാറ്റങ്ങൾക്ക് വഴിവിളക്കൊരുക്കുന്ന ദിവ്യമായ ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത് എൻ്റെ നെഞ്ചിന്റെ ഉള്ളിലെ എൻ്റെ വിശ്വാസത്തിന്റെ ഗരിമ വർദ്ധിപ്പിക്കുന്ന സചേതനമായിട്ടുള്ള ഒരു ചൈതന്യമാണ്. ആ ചൈതന്യം ഞാൻ ഒരു പട്ടിയിൽ കാണുമ്പോൾ പട്ടിയാണ് എൻ്റെ ദൈവം, അത് പശുവിൽ കാണുമ്പോൾ പശുവാണ് എൻ്റെ ദൈവം, സഹായിക്കുന്നവനെ കാണിക്കുമ്പോൾ അവനാണ് എൻ്റെ ദൈവം, അനാഥനാശ്രയമായി വാർദ്ധക്യത്തിൽ തലോടലായി, വിശക്കുന്നവന് ഭക്ഷണമായി, രോഗിക്ക് ഔഷധമായി ഈ നവരാത്രിയുടെ പിന്മുറ പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാറാൻ കഴിയുന്നെങ്കിൽ, വിശക്കുന്നവന് ഭക്ഷണമാകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ നിരർത്ഥകമാണ്. വിശക്കുന്നവന് ഭക്ഷണമാകാൻ നിങ്ങൾക്ക് കഴിയണം, രോഗിക്ക് ഔഷധമാകാൻ നിങ്ങൾക്ക് കഴിയണം, തലോടലാകാൻ, വാർദ്ധക്യത്തിൽ തലോടലാകാൻ നിങ്ങൾക്ക് കഴിയണം. ഇതൊക്കെ ഈ നവരാത്രിയും എല്ലാ ഉത്സവങ്ങളും നൽകുന്ന സന്ദേശമാണ്. ഇതൊന്നും ആവാതിരിക്കുകയും ഇനി എല്ലാം എനിക്ക് വേണമെന്നുള്ള ഉത്തമമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിവാഞ്ചയിലൂടെ ദേവീസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവം ഇന്നേ വരെ ലോകത്തിൽ വിളി കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നാരായണ ഗുരു പറഞ്ഞത്, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് യേശു പറയുന്നത്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന്. അപ്പൊ നിന്റെ പീഠമറന്നു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ നീ ഏതൊക്കെ രീതിയിലുള്ള ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്നുവോ ആ ജീവിതാനുഭവത്തിന്റെ തന്മയീ ഭാവം നിങ്ങൾ മറ്റുള്ളവരിലും കാണുമ്പോഴാണ് ഈശ്വര സാക്ഷാത്കാരം പൂർണ്ണമാകുന്നത്. അവിടെ ജാതിയില്ല, അവിടെ മതമില്ല, അവിടെ ബാഹ്യമായിട്ടുള്ള വിഭ്രംശകമായിട്ടുള്ള ചിന്തകളുമില്ല. വിദ്വാൻ വദതി വിഷ്ണവേ എന്നാ പറയുന്നത്. വിദ്വാൻ ഓം നമോ നാരായണായ എന്നൊരു പണ്ഡിതൻ ദൈവത്തെ വിളിച്ചേക്കാം. ഓം നമോ നാരായണായ, ഓം ഭ്രൂം നമോ പരായ ഗോത്രേ, ഓം വജദ്ഭുവേ, ഓം മഹാദേവിയെ നമഃ, ഓം മഹാലക്ഷ്മിയെ നമഃ എന്നൊക്കെ നിങ്ങൾക്ക് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെയൊക്കെ ദൈവത്തെ നിങ്ങളിലേക്ക് ആവാഹിക്കാം. അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? ഇവിടെ നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഠ സംഭൂത ദേവകാര്യ സമുദ്യത എന്നല്ലേ നമ്മൾ പറയുന്നത്? അതെ. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കുന്നവനും എന്റെ ദേവി എന്നും എന്റെ പെരുദേവത എന്ന് പ്രാർത്ഥിക്കുന്നവനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ എന്നുള്ള കാതലായിട്ടുള്ള ചോദ്യം. ദൈവത്തിന് അങ്ങനെ ഒരു വ്യത്യാസമില്ല. അതുകൊണ്ടാണ് ദൈവം ഭക്തിയെ നിർവചിച്ചിരിക്കുന്നത് അദ്വേഷ്ടാം സർവഭൂതാനാം. ഒരു തരത്തിലുള്ള ലോകത്തിലെ ജീവജാലങ്ങളോട് യാതൊരു വെറുപ്പുമില്ലാത്തവനായിരിക്കണം ഭക്തൻ. നിരഹങ്കാരോ, അഹങ്കാരമില്ലാത്തവനായിരിക്കണം ഭക്തൻ. നിർമ്മമോ, നിർമ്മല ഹൃദയത്തോട് കൂടിയവനായിരിക്കണം ഭക്തൻ. അവന് മാത്രമേ എന്നെ പ്രാപിക്കാനാവൂ. അല്ല പണ്ഡിതൻ മാത്രമേ വിളിച്ചാൽ വിളി കേൾക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. ആദിപരാശക്തിയായിട്ടുള്ള മൂകാംബികയെയും അല്ലെങ്കിൽ നവരാത്രിയിൽ നവഭാവങ്ങളിൽ ഗൗരിയെയും കാളിയെയും സരസ്വതിയെയും ലക്ഷ്മിയെയും നിങ്ങൾ ആചരിക്കുമ്പോൾ അവിടെ മറ്റ് വിഭിന്നമായ വശങ്ങളില്ല. നിരന്തരം ഓം നമോ നാരായണായ എന്ന് വിളിക്കുന്നവനെ അല്ല നാരായണൻ കടാക്ഷിക്കുന്നത്. മാത്രമല്ല നാരായണൻ കടാക്ഷിക്കുന്നത്, എന്റെ നാരായണ എന്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നവരെയും കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് വിദ്വാൻ വദതി വിഷ്ണവേ, പണ്ഡിതൻ വിളിക്കുന്നു ഓം നമോ നാരായണായ. മൂഢോ വദതി വിഷ്ണായ, ഒന്നും പഠിപ്പും വിവരമില്ലാത്തവൻ വിളിക്കുന്നത് എന്റെ കൃഷ്ണ എന്നാണ്. ഉഭയോസ്തു ഫലം തുല്യം, രണ്ടിന്റെയും അർത്ഥം ഒന്നു തന്നെയാണ്. ഉഭയോസ്തു രണ്ടിന്റെയും ഫലം തുല്യം, അർത്ഥം ഒന്നു തന്നെയാണ്. ഭാവഗ്രാഹി ജനാർദ്ദന, ജനാർദ്ദനൻ, കൃഷ്ണൻ, നാരായണൻ, നരനാരായണൻ നോക്കുന്നത് ഭക്തിയുടെ ഭാവത്തെയും ആഴത്തെയും ആത്മാർത്ഥതയുമാണ്, വിളിക്കുന്നവന്റെ ജാതിയെ കുറിച്ചല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നാറാണത്ത് ഭ്രാന്തന് മുമ്പ് പാക്കനാരുടെ, നാറാണത്ത് ഭ്രാന്തന് മുമ്പ് മറ്റ് എന്താണ് ധന്വന്തരിയുടെയും ശവണകന്റെയും ഒക്കെ, അല്ലെങ്കിൽ 12 മക്കളെ പെറ്റ ആ 12 കുലത്തിന്റെയും വിളി കേൾക്കണമായിരുന്നു അല്ലേ? ഏറ്റവും ഒടുവിൽ ഈശ്വരന്റെ അമ്പലം പ്രതിഷ്ഠ ചെയ്തത് നാറാണത്ത് ഭ്രാന്തന് വേണ്ടിയിട്ടായിരുന്നു. 12 മക്കളെ പെറ്റവമേത് 12 മക്കളുണ്ട്. 12 മക്കളത്രേ പിറന്നു, അവർ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന 12 കരങ്ങളിലൂടെ ഗൃഹങ്ങളിലൂടെ 12 വീടുകളിൽ വളർന്നപ്പോൾ 12 ജാതി ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന നാറാണത്ത് ഭ്രാന്തനും വായില്ലാക്കുന്നൽ അപ്പനും വേണ്ടിയിട്ട് മാത്രമേ പ്രതിഷ്ഠയുണ്ടായിട്ടുള്ളൂ. അല്ലാതെ ബ്രാഹ്മണ ശ്രേഷ്ഠനായിട്ടുള്ള അഗ്നിഹോത്രിക്ക് അമ്പലം ആരും പണിതിട്ടില്ല. പാണ്ഡിത്യത്തിലൂടെയല്ല ദൈവികമായിട്ടുള്ള ദർശനം ഉണ്ടാകുന്നത് ഉള്ളതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യം. പലപ്പോഴും വേദികളിൽ പറയുന്നതും എന്നും പറയാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ജാതി ദൈവത്തിന്റെ സൃഷ്ടിയല്ല, ജാതിയിലൂടെ ദൈവം അഭിരമിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു വ്യത്യാസം സമൂഹത്തിലില്ല, അത് ദേവിയുടെ മുമ്പിലില്ല എന്ന് മനസ്സിലാക്കുക. പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള പണ്ഡിതോത്തമനായിട്ടുള്ള ശങ്കരാചാര്യർ പൊട്ടൻ തെയ്യം പണ്ട് നമ്മുടെയൊക്കെ മുമ്പിൽ നിന്നിട്ട് പറയുന്ന ഒരു കഥയുണ്ടല്ലോ, ഞാൻ പലപ്പോഴായിട്ട് പറയുന്ന ഒരു കഥയാണ്, ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. പൊട്ടൻ തെയ്യം പുളിങ്ങോം ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള വരമ്പിലൂടെ ശങ്കരാചാര്യർ നടന്നു പോവുകയായിരുന്നു അത്രേ. AD 725-ൽ ഉദ്ദേശം 1200 കൊല്ലങ്ങൾക്ക് മുമ്പുള്ളൊരു കഥ. അത് തീർച്ചയായിട്ടും ചരിത്രപരമായിട്ടുള്ളൊരു കഥയായി നമുക്ക് വ്യാഖ്യാനിക്കാം. ഇന്നത്തെ പുളിങ്ങോം ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള ഒരാൾക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന വരമ്പിലൂടെ പണ്ഡിതോത്തമനായിട്ടുള്ള 4 വേദം, 6 ശാസ്ത്രം, 18 പുരാണങ്ങൾ, 108 ഉപനിഷത്ത്, 64 കലകൾ, 96 തത്വങ്ങൾ പഠിച്ച ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു ശങ്കരാചാര്യ. അദ്ദേഹം നടന്നു പോവുകയാണ്. ഇന്നും അന്നും എന്നും വരമ്പിന്റെ നീളം നിങ്ങൾക്കറിയാം, എപ്പോഴും ഈ രീതിയിലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ നടന്നു പോകുന്ന സമയത്ത് എതിർവശത്ത് വരികയാണ് ചണ്ഡാലനും ചണ്ഡാലത്തിയും ഹേരമ്പനും ഭൃംഗീലനും ഘണ്ടാകർണനും അടക്കമുള്ള അന്നത്തെ പുലയവർഗം. പുലയവർഗം എന്ന് പറയുന്നത് ജാതി അങ്ങനെയാണല്ലോ പറയുന്നത്, പുലയന്മാരായിട്ടാണ് പറയുന്നത്, ചണ്ഡാലനായിട്ടാണ് പറയുന്നത്. അഗ്നി അല്ലെ, ശവശരീരങ്ങൾ കത്തിക്കുകയാണ്. ഒരു ഭാഗത്ത് പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള ശങ്കരാചാര്യർ, മറുഭാഗത്ത് പുലയൻ. ഏത് കാലഘട്ടമാ? 200 കൊല്ലം മുമ്പാണെങ്കിൽ നായർക്ക് മുമ്പിൽ 60 വാര കഴിഞ്ഞ് തീയനും തീയൻ കഴിഞ്ഞിട്ട് പിന്നെ എത്ര വാരാന്ന് നിശ്ചയമില്ലാതെ ഊടും അല്ല എന്താ കാട്ടു പൊന്തകളിലൂടെ മറുജാതിക്കാർ ഓടിയെടുക്കേണ്ട ഒരു സമരം അല്ല ഒരു സമയമുണ്ടായിരുന്നു. ബ്രാഹ്മണന് 30 വാര അകലെ നായരും അതിന് 60 വാര അകലെ ഈഴവനും അതിന് വാരകളില്ലാത്ത അനന്തമായിട്ടുള്ള സീമകളൊന്നുമില്ലാതെ കാടിലൂടെയും കാട്ടിലൂടെയും വഴികളിലൂടെ മൊത്തത്തിൽ കാട്ടിലൂടെ നടക്കേണ്ടി വന്ന ഗതികേടിന്റെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. അത് 200 കൊല്ലം മുമ്പ്, ഞാൻ പറയുന്നത് 1200 കൊല്ലം മുമ്പ്, ഉദ്ദേശം AD 1250-കളിൽ. അന്ന് ശങ്കരാചാര്യർ ആ വരമ്പിലൂടെ നടക്കുമ്പോൾ ജാതിയുടെ തീക്ഷ്ണമായിട്ടുള്ള സ്വഭാവം എത്രയുണ്ടാവും നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പൊ പറയുകയാണ്, അതുകൊണ്ടാണ് പൊട്ടന്തേയത്തിന്റെ തോറ്റത്തിൽ തന്നെ അത് പറയുന്നത്. നോക്കൂ, ശങ്കരാചാര്യ താനും ചൊല്ലിനാർ പുലയനോട്, തെറ്റട പുലയാവേഗം കുറ്റമല്ല ഇപ്പോൾ, തെല്ലു താമസിയാതെ പോമല്ല നീ ഭാവിക്കേണ്ട, വല്ലതും പറഞ്ഞാൽ ഇപ്പോൾ തല്ലിന് കാലമുണ്ടാം. ഇങ്ങനെയാ പറയുന്നത്. എന്താണ്? ഞാൻ ബ്രാഹ്മണനാണ്. ശങ്കരാചാര്യർ വരികയാണ്. നോക്കൂ, ഒരു ബ്രാഹ്മണനെ കാണുമ്പോ ആ നാട്ടിൽ മൊത്തം നിൽക്കാൻ പാടില്ല, ചണ്ഡാലനും പുലയനും അന്നത്തെ കീഴ്ജാതിക്കാരും തന്നെ. അപ്പൊ ശങ്കരാചാര്യ എന്താ പറയുന്നത്? ശങ്കരാചാര്യ താനും ചൊല്ലിനാർ പുലയനോട്, തെറ്റട വേഗം കുറ്റമല്ല ഇപ്പോൾ. നീ മാറടാ പുലയാന്നാ പറയുന്നത്. ഞാൻ ബ്രാഹ്മണനാണ്, തെറ്റടാ വഴിതെറ്റടാ പുലയ. അല്ലെങ്കിൽ കുറ്റമല്ല ഇപ്പോൾ ഞാൻ കുറ്റം പറഞ്ഞ ആളെ കൂട്ടും, ഞാൻ ബ്രാഹ്മണനാണ് വിളിച്ച ആള് വരും. തെന്ന് താമസിയാതെ പോമല്ല നീ ഭാവിക്കേണ്ട. നിനക്കൊരു ധാരണ വേണ്ട, നീ എന്തോ ആളാണെന്നുള്ള ധാരണ വേണ്ട. വല്ലതും പറഞ്ഞാലിപ്പോൾ തല്ലിന് കാലമുണ്ടാ. നീ മാറിയില്ലെങ്കിൽ ഞാൻ ആളെ വിളിച്ചു കൂട്ടും, തല്ലെപ്പം വരുന്നെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ തിരിച്ചൊരു ചോദ്യമുണ്ട്, തെറ്റുവാനെന്തു മൂലം? ഇതെന്താ ഞാൻ ചെയ്ത തെറ്റ്? തെറ്റല്ലേ പറഞ്ഞതിപ്പോൾ, നിങ്ങൾ പറഞ്ഞതല്ലേ തെറ്റ്. കുറ്റമറ്റുള്ള ശാസ്ത്രം അതിലിതു കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഈ പഠിച്ച വേദത്തിലും സ്മൃതിയിലും ശ്രുതിയിലും പുരാണങ്ങളിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? കുറ്റമറ്റുള്ള ശാസ്ത്രം അതിലിതു കണ്ടിട്ടുണ്ടോ? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ വേദം. വേദത്തിൽ ഋക്കിലും സാമത്തിലും യജുറിലും അഥർവത്തിലും പറഞ്ഞിട്ടുണ്ടോ ബ്രാഹ്മണനെ കാണുമ്പോൾ ചണ്ടാലനും പുലയനും ഈഴവനും നായാടിയും ഒക്കെ മാറി നിൽക്കണമെന്ന്? ആണുപെണ്ണെന്നു രണ്ടു ജാതിയല്ലാതെ മറ്റെങ്ങാരുടോ ജാതി ഭേദവർണ്ണത്തെ കൽപ്പിക്കാൻ. രണ്ടേ രണ്ട് ജാതിയേ ഉള്ളൂ മാഷേ ബ്രാഹ്മണശ്രേഷ്ഠ ഈ ലോകത്തിൽ. അത് അങ്ങനെ പറയുകയാണെങ്കിലൊന്നാണെന്ന് പെണ്ണ്, അല്ലാതെ ഈ പറഞ്ഞ ജാതിയൊന്നുമില്ല. ഞങ്ങളെ തോണി കടന്നില്ലേ ചൊവ്വറേ, ചൊവ്വറേ നിങ്ങൾ എന്റെ തോണി കടന്നില്ലേ, ചൊവ്വറേ എന്നാ വിളിക്കുക അല്ലേ, ചൊവ്വറേ ഞങ്ങളെ തോണി കടന്നില്ലേ ചൊവ്വറേ. ഞാൻ രാവിലെ ഇപ്പുറത്ത് അപ്പുറത്തേക്ക് നിങ്ങളെ തോണിയിലല്ലേ കൊണ്ടുപോയത്, അപ്പൊ ഞാനല്ലേ ആ തോണിയിൽ പങ്കായം എടുത്തിട്ട് തുഴഞ്ഞത്, അതിൽ നിങ്ങൾ കയറിയിട്ടല്ലേ ഞാൻ. അവൻ വിദ്വാനെന്നോ പാണ്ഡിത്യമുള്ളവനെന്നോ പണക്കാരനാണെന്നോ പണമില്ലാത്തവനാണെന്നോ ദരിദ്രനാണോ എന്നുള്ളൊരു വ്യത്യാസമില്ല. അനാഥനാശ്രയമായിട്ട് മാറുന്നവന്, വാർദ്ധക്യത്തിൽ തലോടനായിട്ട് മാറുന്നവന്, വിശക്കുന്നവന് ഭക്ഷണമായിട്ട് മാറുന്നവനെ ഇഷ്ടപ്പെടുന്നതാണ് ദൈവം എന്ന് പറയുന്നത്. ദൈവം ഒരു നിർഗുണ പരബ്രഹ്മമാണ്. ഏത് രീതിയിൽ നിങ്ങൾ ദൈവത്തെ ആഗ്രഹിക്കുന്നുവോ ആ രീതിയിൽ രൂപം മാറുന്നവനാണ് ദൈവം. അതുകൊണ്ടാണ് ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള സചേതനമായിട്ടുള്ള ഭാവത്തെ നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ആ ദൈവത്തിനെ നിങ്ങൾ ഈ നവരാത്രിയിൽ നവങ്ങളായിട്ടുള്ള പുതിയ അനുഭൂതികളിലൂടെ പ്രാപിക്കാനും അറിയാനും ശ്രമിക്കുമ്പോൾ ഇതിൻ്റെ പിറകിൽ സചേതനമായിട്ട് സമൂലമായിട്ട് നിങ്ങൾ തന്നെ വ്യക്തിത്വത്തിൽ വരുത്തേണ്ടുന്ന ചില പരിഷ്കരണങ്ങൾ കൂടി ഉണ്ട് എന്നും ആ പരിഷ്കരണം ലോക നന്മ കാണുന്നും വ്യക്തി നന്മ കാണുന്നും കുടുംബ നന്മ കാണുന്നും സമൂഹ നന്മ കാണും എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് നവരാത്രി ദിനത്തിൽ ഈ ചെറിയ സന്ദേശത്തിൽ എനിക്ക് പറയുവാനുള്ളത്. മറക്കാതിരിക്കുക, ദൈവം ആരെയും ശപിക്കാറില്ല, ദൈവം ആരെയും ഹിംസിക്കാറില്ല, ദൈവം നമ്മളെ വിവേചന ബുദ്ധിയോടുകൂടി കാണാറുമില്ല. എന്തിനേയും സമഭാവനയോടുകൂടി സ്വീകരിക്കുന്ന ഒരു ശക്തമായ സങ്കല്പവും പ്രകാശവുമാണ് ദൈവം. പ്രകാശിക്കുന്നത് എന്നുള്ളതാണ് സ്കന്ദൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ. അതുകൊണ്ടാണ് സ്കന്ദമാതാവ് പാർവതിയും പ്രകാശിക്കുന്നവളായിട്ട് മാറിയത്. ആ മഹാപാർവതിയുടെ സന്ദേശം അല്ലെങ്കിൽ മഹാപാർവതിയുടെ പൂജയാണ് ഈ പറയുന്ന നവരാത്രിയുടെ ഭാഗമായിട്ട് നാം കാണേണ്ടത് എന്നുകൂടി മനസ്സിലാക്കുക. മനസ്സിൻ്റെ ഉള്ളിൽ നന്മയുണ്ടാകുമ്പോഴാണ് മനസ്സിൻ്റെ ഉള്ളിലേക്ക് ദൈവം വരുന്നതെന്ന് യേശുദാസിൻ്റെ പാട്ടിലൂടെ നിങ്ങൾക്കറിയാം അല്ലെ? മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്, അങ്ങനെ ഒരു പാട്ടുണ്ട്. മനുഷ്യന്റെ മനസ്സിൻ്റെ ഉള്ളിൽ ദൈവം ഇരുന്നാൽ മനുഷ്യൻ ദൈവവും ഒന്നാവും, അത് ഈക്വലാവും, തുല്യമാവും, സമമാവും. അതായത് മനുഷ്യനും ദൈവവും, മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്നാവും. ഇതെങ്ങനെയാ മനസ്സിൻ്റെ ഉള്ളിൽ ദൈവം ഇരിക്കുക എന്നുള്ളതാണ് ചില കാര്യങ്ങളിലൂടെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. അങ്ങനെ ദൈവം ഇരുന്നു കഴിഞ്ഞാൽ മഹേശ്വരൻ അങ്ങ് വരുന്ന പറയുന്നത്, മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമന്ന്. മനുഷ്യനും ദൈവവും ഒന്നാവാൻ വേണ്ടി മനുഷ്യന്റെ മനസ്സിൽ നന്മകൾ ഉണ്ടായാൽ മതി. ആ മഹിമകൾ വന്നുകൂടും തോറും മനുഷ്യൻ മഹേശ്വരനായിട്ട് സ്വയം രൂപാന്തരപ്പെടുന്നു. അങ്ങനെ മനുഷ്യനെ നവീകരിക്കാനുള്ള നവരാത്രികൾ നിങ്ങൾ സ്വയം സ്വാംശീകരിക്കുക. ബൗദ്ധികമായിട്ടുള്ള, ശാരീരികമായിട്ടുള്ള, സാംസ്കാരികമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള, വൈയക്തികമായിട്ടുള്ള ഒരു സമൂലമായ സ്വയം പരിഷ്കരണത്തിന് നിങ്ങൾ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കേട്ടിരുന്നവർക്ക് സന്തോഷത്തോടെ നന്ദി. സ്ത്രീകൾ പൂജിക്കപ്പെടുന്നു, അവിടെ ഐശ്വര്യ സമ്പൂർണ്ണമായിരിക്കും. ഇനി ഞാൻ മറിച്ച് അതിന്റെ സാമൂഹിക പശ്ചാത്തലം ഒന്ന് നോക്കാം. ഇതൊക്കെ വിശ്വാസത്തിന്റെ പശ്ചാത്തലമാണ്. സ്കന്ദമാതാവ് എന്നറിയപ്പെടുന്ന പാർവതിയെക്കുറിച്ചോ സുബ്രഹ്മണ്യനെ കുറിച്ചോ സ്കന്ദനെ കുറിച്ചോ കുമരനെ കുറിച്ചോ ഷൺമുഖനെ കുറിച്ചോ ദേവിയെ കുറിച്ചോ നവരാത്രിയെ കുറിച്ചൊക്കെ പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗം. ഇനി നാം എന്തിന് വിശ്വാസം അതിന്റെ ആചാരത്തോടു കൂടി അനുഷ്ഠിക്കണം എന്നുള്ളതിന്റെ സാമൂഹിക വശം നോക്കിയാൽ ഞാനും നിങ്ങളും, എന്നെ കേൾക്കുന്ന നിങ്ങളും എന്നെ നോക്കുന്ന നിങ്ങളും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യരായിട്ട് മാറും. കാരണം ഇതൊന്നും തന്നെ 9 ദിവസവും 10 പകലുമായിട്ട് നമ്മൾ ആചരിക്കുന്നതൊന്നും തന്നെ നിർഭാഗ്യവശാൽ നമ്മുടെ ജീവിതത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായി ഒരു കണിക പോലും മനസ്സിൽ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഞാൻ വളരെ തുറന്നു പറയുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ അതിനെ പറയാം. ഈ കഥകൾ ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രഭാഷണത്തിൽ പറഞ്ഞാൽ അതിൽ നിന്ന് തുടങ്ങാം. എന്തായിരിക്കണം, ആരായിരിക്കണം അമ്മ എന്നുള്ളതിനെ ഒരു പത്രത്തിൽ വന്നൊരു നിർവചനം, പത്രത്തിൽ വന്നൊരു കഥ ഇങ്ങനെ പറയാം. അമ്മയെക്കുറിച്ചാണ് ഈ നവരാത്രിയിൽ മൊത്തം പറയുന്നത് കേട്ടോ. മാതൃപൂജയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൂജ. ആദിപരാശക്തിക്ക് കൊടുക്കുന്ന പൂജയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പൂജ. അങ്ങനെ ശിവനും ബ്രഹ്മാവും വിഷ്ണുവും ഒക്കെ ആത്യന്തികമായി എവിടെ വിലയം പ്രാപിക്കുന്നുവോ അതിനെയാണ് ആദിപരാശക്തി എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്കൊരു ശക്തിയെ ഹൈന്ദവ സംസ്കാരം പരിപോഷിപ്പിച്ചിട്ടില്ല, നിർവചിച്ചിട്ടുമില്ല. ഞാൻ നിങ്ങളോടും നിങ്ങൾ എന്നോടും പരസ്പരം എപ്പോഴും ചോദിക്കുന്നതും സംവദിക്കുന്നതും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ത്രിമൂർത്തികളെ കുറിച്ചാണ്. ശിവനാണ് ലോകത്തിന്റെ സംഹാര നായകനെന്നും വിഷ്ണു അതിനെ സ്ഥിതിലയ പരിപാലനത്തിൽ നിൽക്കുന്നുവെന്നും ബ്രഹ്മാവ് കമലോത്ഭവൻ സൃഷ്ടി നടത്തുന്നു എന്നും ഒക്കെ പറഞ്ഞ് ആത്യന്തികമായിട്ടുള്ള മനുഷ്യരൂപം, മനുഷ്യൻ നിർവചിച്ചിട്ടുള്ള ദൈവത്തിന്റെ പരമമായ രൂപം ത്രിമൂർത്തികളാണെങ്കിൽ ആ ത്രിമൂർത്തികൾ ഒടുവിൽ ചെന്ന് വിലയം പ്രാപിക്കുന്നത് എവിടെയോ അതിനെയാണ് ആദിപരാശക്തി എന്ന് പറയുന്നത്. ആ ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളാണ് നവരാത്രിയിലൂടെ വരുന്നത് തീർച്ചയായിട്ടും. അപ്പൊ ഈ ആദിപരാശക്തി അത് അമ്മയാണ്. ആ അമ്മയോടുള്ള കരുണയെയും അമ്മയോടുള്ള വാത്സല്യത്തെയും അമ്മയോടുള്ള സ്നേഹത്തെയും അമ്മയോട് നിങ്ങൾ പ്രതികരിക്കുന്ന രീതിയെയും ഈ നവരാത്രി സന്ദേശ രൂപത്തിൽ നമ്മളോട് പറയുന്നുണ്ട്. അത് നമ്മൾ തീർച്ചയായും അനുസരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സാമൂഹിക വശം. ഒരു 2007 അതിനുശേഷം 100 പ്രാവശ്യം ക്രൂരമായിട്ടുള്ള ഇത്തരം പല കഥകൾ സംഭവിച്ചിട്ടുണ്ടാകും. എന്റെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മയിലെത്തുന്ന 2007 പത്രത്തിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ്, അതിനുശേഷം ഉണ്ട്. 2007 ന്യൂസ് ഇങ്ങനെയാണ്. അതായത് മുംബൈയിൽ പോലീസ് ഒരു വലിയ ഫ്ലാറ്റ് തുറന്നിട്ട് ആ ഫ്ലാറ്റിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. കടക്ക് ഒരുപാട് മറ്റു വശങ്ങളുണ്ട്, അവിടേക്ക് പോകുന്നില്ല. കതകൊക്കെ തള്ളി തുറന്ന് മുംബൈ പോലീസ് ഒരു ഫ്ലാറ്റിന്റെ ഒരു വലിയ നിലയിലേക്ക് പോകുന്നു. കടന്നു ചെല്ലുന്ന സമയത്ത് ഒരു കസേര, ആ കസേരയിൽ ഒരു അസ്ഥികൂടം, അതൊരു സ്ത്രീയുടേതാണ്, അത് അമ്മയുടേതാണ്. അപ്പോ ആ അമ്മയുടെ വലത് കയ്യിൽ ഫോണിന്റെ, അതായത് ലാൻഡ് ലൈൻ ഫോണിന്റെ കേബിൾ കിടക്കുകയാണ്. ലാൻഡ് ലൈൻ ഫോണിന്റെ കേബിൾ അത് മാത്രമാണ് അവിടെ എന്താണ് പറയാ, ഒന്നും മാറ്റമില്ലാതെ ഒരു തകരാറുമില്ലാതെ വലത് കയ്യിൽ ലാൻഡ് ലൈൻ കേബിൾ കിടക്കുകയാണ്. അതിന്റെ ആ റിസീവർ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. ഈ ഫോൺ വെച്ച ഈ ഭാഗം, ഈ ചെവിയുടെ ഈ ഭാഗം ഇങ്ങനെ അവിടെ പറ്റി പിടിച്ച് കിടക്കുകയാണ്. നമ്പറൊക്കെ ഡയൽ ചെയ്തതൊക്കെ അവിടെ അങ്ങനെ ഉണ്ട് ഫോണൊക്കെ. അപ്പോ പോലീസ് ഈ ഫോറൻസിക് എക്സ്പേർട്സ് വന്നിട്ട് ഇതിനെ അവരെ എക്സാമിൻ ചെയ്തതിന് ശേഷം മനസ്സിലാവുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2.5 കൊല്ലം മുമ്പേ ആണ് ഈ വൃദ്ധയായ സ്ത്രീ മരിച്ചത്. എത്ര കൊല്ലം മുമ്പേ? 2.5 കൊല്ലം മുമ്പേ. അതായത് ഈ അവസാനമായിട്ട് ഫോൺ ചെയ്ത അമ്മ റിസീവർ കയ്യിൽ അസ്ഥികൂടത്തിൽ, ബാക്കിയെല്ലാം അലിഞ്ഞ് പോയി. ആ 2.5 കൊല്ലം മുമ്പേ മരിച്ച സ്ത്രീയുടെ കയ്യിൽ നിന്നാണ് റിസീവർ താഴ്ന്നു കിടക്കുന്നത്. അപ്പൊ കഥയുടെ പിന്നാമ്പുറത്തേക്ക് നോക്കിയപ്പോഴാണ് പോലീസിന് മനസ്സിലാവുന്നത് 2.5 വർഷം മുമ്പേ ആണ് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന മകനെ ആ അമ്മ അവസാനമായിട്ട് വിളിക്കുന്നത്. അതിനും 2.5 വർഷം മുമ്പാണത്രേ ആ മകൻ നാട്ടിലേക്ക് ഒടുവിലെത്തിയത്. 2.5 കൊല്ലത്തിന് മുമ്പ് മകനെ വിളിച്ചിട്ട് ഫോൺ ഓഫാക്കിയതിനു ശേഷം അവിടെ വന്ന് അറ്റാക്കോ മറ്റോ ബാധിച്ച് മരിച്ച അമ്മയെ 2.5 കൊല്ലം കഴിഞ്ഞിട്ടും ആ ഫ്ലാറ്റിലേക്ക്, മുംബൈയിലേക്ക് മകൻ അമേരിക്കയിൽ നിന്നും വരാത്ത ഒരു വിചിത്രമായ ദൈന്യമായിട്ടുള്ള ഭാവം. ഞാൻ എന്തിനാ ഇതിപ്പോ ഇവിടെ പറഞ്ഞത്? ഇത് നമ്മളെ സൂചിപ്പിക്കുന്ന നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ചുതിയെ അല്ലെങ്കിൽ ഒരു അപജയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ എത്ര തവണ എത്ര കണ്ട് മണിക്കൂറുകളോളം എത്ര കണ്ട് വിശേഷിച്ച് നവരാത്രി അതാണ് ഇതാണ് പുണ്യമാണ് വിചാരമാണ് വിശ്വാസമാണ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും എവിടെയോ നാം അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങളെ തന്നെ നമ്മൾ അറിയാതെ ലംഘിക്കുന്നുണ്ട്. അങ്ങനെ ലംഘിക്കുന്ന ഒരു സാമൂഹിക അവസ്ഥയാണെങ്കിൽ ഉത്സവത്തിന്റെ പ്രാധാന്യം എന്ത് എന്നുള്ളത് ഞാനും നിങ്ങളും ഇരുന്നും സൂക്ഷ്മമായിട്ടുള്ള വിചാരം ചെയ്യേണ്ടത്.